ആ പോണോടത്ത് വെടിയുടെ ഒച്ചയൊക്കെയാണല്ലോ.
എവിടൊക്കെ വെടിവെച്ചൊക്കെ കേക്കണ കേട്ടോ, അതിനകത്തൊന്നും പോയി കേറല്ലേ ദയവ് ചെയ്ത്.
ഓ, ഈ വഴിയൊക്കെ വന്നിട്ട് എത്ര നേരമായില്ലേ?
സത്യം സത്യം സത്യം, ഇതുവഴിയൊന്നും വരാറേ ഇല്ല. ഇതെന്ത് ബെല്ലാരിയെ?
ഇത് വെള്ളരി നിർത്തല്ലേ അടിക്കും, പച്ച വണ്ടിയാണ്.
നമുക്ക് ഇവിടെ ഇരുന്ന് എവിടെയാണ് നിർത്തണ്ടേ?
സത്യം, അവർക്കൊക്കെ കാണുന്നതേ കലിയാ. എടാ ആരെല്ലാം ഫുഡ് തന്നേടാ, ആരെല്ലാം ഫുഡ് തന്നേടാ.
ഫുഡ്- എടാ ഫുഡ് ഇട്ട് ഇവിടെ.
എടാ ഫുഡിന്റെ കൂടെ എന്തൊരു ഇത്രയും വലിയൊരു പരിപാടിക്ക് വരുമ്പോ മള്ളി ഇതാ ഞാൻ
അതെ
മൂന്ന്.
പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ഇട്ടുണ്ട്, ഞാൻ ഇട്ടുണ്ട്.
മള്ളിക്ക്
കഞ്ഞി
മാമൻ
കുടിക്കും മള്ളി, കുടിക്കും കുടിക്കും.
അണ്ണാ കേക്കാവോ? ഹലോ എടാ ബോബോയ് കേക്കാവോ?
മാമൻ. ഓ ഓ കേക്കാം.
ആ, ബ- ബ- എടാ എല്ലാരും കേക്കുന്നില്ലേ? എടാ എന്റെ സൗണ്ട് കാണോ നോക്കിയേ.
ആ കേക്കാം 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 കേക്കാം, ഓക്കെയാണ് ഓക്കെയാണ്.
ഓക്കെയാണ് ഓക്കെ ഉണ്ടോ ഓക്കെ ഉണ്ടോ?
ഇറക്കി ഇറക്കി ഇറക്കി. അണ്ണാ അണ്ണാ എടാ ബോബൻ ഇവിടെ നിർത്തി, ഇവിടെ നിർത്തിക്കോ.
മാമൻ മാമൻ എന്ന് ഒച്ചപ്പാടുണ്ടാക്കിച്ച്.
ഹലോ മാമ, മാമ കേക്കാവോ?
മാമ മാമന് ഇവിടെ വരണം.
ചേടാ.
മാമൻ എന്താ?
ഇതെന്തൊരു
ഇറങ്ങ കുണ്ണാളെ അങ്ങോട്ട്.
എടാ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിടല്ലടാ.
ഇല്ല, വലിച്ചെന്നിടാനുള്ള ആരെ.
അല്ല ഇല്ല, വലിച്ച് പ- ശബ്ദം കേക്കടാ, പാസ്വേഡിനെ കേൾക്കൂല.
അല്ല മാമൻ എന്തി? മാമൻ എവിടെ പോയി?
കത്തി ഇപ്പൊ വരും. ആ
കത്തിയോ?
ഹലോ അളിയ അളിയ ബോബോയ് ഒന്ന് താഴെ വന്നേ, ഒന്ന് താഴെ വന്നേ.
വന്ന് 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 വന്ന്.
ഹലോ
അതാരാ?
എടാ ഡിലേ ആക്കാതെ കാര്യം പറഞ്ഞോ, കാര്യം പറഞ്ഞോ.
ഹലോ ആ ബാബു,
ഹലോ ഹലോ.
മള്ളി
ഇവന്റെ വായിക്കാത്ത ആരാണ്ട് അരി പറിച്ചു വെച്ചിരിക്കണം. വാ ഇങ്ങോട്ട് ബാബു, ബാബു കൊണ്ടുവന്നേ.
അരി പറി
ഈ ഈ സ്ഥലം ഓർമ്മയുണ്ടോ?
മള്ളി ഈ സ്ഥലം ഓർമ്മയില്ലേലും കുട്ടത്തിലെ തോട മറക്കും മള്ളി.
എടാ മോനെ, ഞാനത് പറയാൻ വരുമായിരുന്നു കേട്ടോ.
നമുക്കറിഞ്ഞൂടെ മള്ളി ഏതൊരു ചിന്തിക്കുന്നത്.
അണ്ണാ
ആ ആ പറയടാ.
അണ്ണാ, ഈ നമ്മളെ ടെസ്റ്റ് സെർവറിലോട്ട് കയറണം.
അണ്ണാ
ഇവിടെ അവന്മാര് നമ്മൾ ഈ ആർക്ക് ചെയ്യണോണ്ട് നല്ല അടി അടിക്കും.
അണ്ണാ അണ്ണാ I P I P live I D ആണ് അണ്ണാ, I P live I D ആണേ
എന്തോടെ കേട്ടില്ല.
അണ്ണാ. ന- അണ്ണാ നമുക്ക് ഇതേ ഫെസിലിറ്റി ടെസ്റ്റ് സെർവറിൽ ചെയ്തു വെച്ചിട്ടുണ്ട്, മനസ്സിലായോ? ഇവിടുത്തെ അഡ്മിൻ പി എൽ ആയോണ്ട്.
അപ്പൊ ഈ
നമ്മളിവിടെ കളിക്കാന്ന് ഓർത്താണ് ചെയ്തേ. പക്ഷെ ഇവിടെ നമ്മൾ ഈ ആർക്ക് ചെയ്യണോണ്ട് ഭ-
അപ്പൊ ഈ സെയിം ഡ്രസ്സും ഇതൊക്കെ അതിനകത്ത് വരുവോ?
വരും വരും വരും.
ഡ്രസ് മാത്രം ചിലപ്പം
വരും വരും.
ഇവിടുത്തെ ഇല്ല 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 ഇല്ല,
സീനാവാൻ ചാൻസ് ഉണ്ട്. അവൻ ഒരു അഞ്ച് മിനിറ്റ്
ഇല്ലില്ല വരും വരും വരും
സാറിന് വരും, സാറിന് വരും
തരാമോ?
വരും
വരും വരും വരും വരും. ടെസ്റ്റ്
സിറ്റിയിലെ
വരും വരും വരും
സെർവർ വരും, ടെസ്റ്റ്
പി എൽ കുറഞ്ഞടാ,
വരും വരും വരും.
സെർവർ വരും.
സിറ്റിയിലെ പി എൽ കുറഞ്ഞ്.
കുറഞ്ഞോ? നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
പക്ഷെ അടിക്കുക അടിക്ക അവ- അവൻ അടിക്കണ്ട അണ്ണാ. അപ്പൊ നമ്മള് നമ്മള്
അവൻ നല്ല അടി അടിക്കുന്നതാണ് അഡ്മിൻ
ഇല്ലടാ, അവൻ
ചെയ്യണ
വന്ന് പറഞ്ഞത്.
പഠിച്ചു, അവൻ പറഞ്ഞ് നല്ല ടാർഗറ്റ് ചെയ്ത് അടിക്കുവാ, ടാർഗറ്റ് ചെയ്ത് അടിക്കുവാ.
ആ ഇല്ല കുഴപ്പമില്ല, ഇവിടെ തന്നെ ചെയ്യാം, ഇവിടെ തന്നെ ചെയ്യാം. എടാ ഇവിടെ തന്നെ ചെയ്യാടാ,
ആണോ? എന്നാ എന്നാ ചെയ്യാം.
ഇവിടെ തന്നെ ചെയ്യാം, കുഴപ്പമില്ല, വാ.
എനിക്ക് ചെയ്യാം. ഞാൻ കത്തിയായിരുന്നു കേട്ടാ. ഇവിടെ കേറാം,
ആ കേറി വാ, കേറി വാ, കേറി, ഇവിടെ തന്നെ ചെയ്യാം. വേണ്ട വേണ്ട, അത് ഇവിടെ തന്നെ മതി, ഇവിടെ തന്നെ മതി.
കേറി കേറി. എന്നാ വെയിറ്റ് ആണ്, വെയിറ്റ് വെയിറ്റ്.
മള്ളി നമുക്ക് പറയാം കുട്ടത്തിലെ കാര്യം.
എനിക്ക് എടാ, അണ്ണാ ഇത് ആ എനിക്കങ്ങ് പൊളിയണ
ആ ബാബു,
മള്ളി
ആ കഴിവേറി.
എടാ എടാ മാമ മാമ പുഷ് ഡോക്കാക്ക്, പുഷ് ഡോക്കാക്ക്, പുഷ്
ആ ഓക്കെ.
അടുത്തടുത്തിരിക്കുന്നത് സംസാരിക്കാവേ.
അടുത്തടുത്ത് നിൽക്കുന്നവർ മാത്രം സംസാരിക്കും.
ബാബു ചേട്ടൻ, ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം സെറ്റ് ചെയ്യായിരുന്നാ?
എടാ പോടാ Kannapi ഇറങ്ങി.
അല്ലല്ല അല്ല അല്ല, ഇത് വേറെ, ഇത് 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 വേറെ കാര്യം.
ഇത് വേറെയാണെങ്കിൽ ഇപ്പൊ പറയാവോടാ കഴിവേറി മോനെ.
ഇല്ലില്ല, വേറെ വേറെ അല്ല, വേറെ അല്ല. ബാബുഷേട്ടന് മനസ്സിലായില്ലേ?
എടാ ഡിസ്കോർഡിലിരുന്ന് പുഷ് ടോക്ക് ഇട്ട് കളിക്കുമല്ലേ?
ആ
അപ്പൊ പിന്നെ നീ അവിടെ പോയിരുന്ന് കൊണച്ചാ എങ്ങനെ എങ്ങനെ ഇത് എന്ത് ഫ്ലോ കിട്ടാനാ?
ഓ അത് ശരി, അത് ശരി അല്ലേ?
എടാ പോടാ കൊണ്ണ എണ്ണീറ്റ് വണ്ടി
ഓ സോറി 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 അണ്ണാ, സോറി, ഞാൻ വിട്ടു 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 കേട്ടാ, വിട്ടു വേണ്ട അണ്ണാ.
പോ പോ പോ.
ഞാൻ അണ്ണാ അതങ്ങ് വിട്ടു, അതങ്ങ് വിട്ടു അണ്ണാ.
ഹലോ
ആ
ഇങ്ങനെ ഇരുന്നിട്ട് ആ
അപ്പൊ ഇത് അടുത്തടുത്ത് സംസാരിക്കാൻ പറ്റൂലല്ലേ? അത് വേറൊരു പ്രശ്നം.
എടാ അടുത്തടുത്ത് നിന്നല്ല സംസാരിക്കാൻ പറ്റുള്ളൂ, ദൂരത്ത് നിന്നല്ല.
അങ്ങനല്ല അണ്ണാ,
അതല്ല, ഇവന് വേറെ ആരോടും അടുത്തടുത്തിരുന്ന് സംസാരിക്കാൻ പറ്റില്ലല്ലോ എന്ന്.
അണ്ണ അണ്ണ ഞാൻ പറയട്ടെ, ഇപ്പൊ എനിക്ക് ബാബുചേട്ടൻ പ്രൈവറ്റ് ആയിട്ട് സംസാരിക്കണമെങ്കിൽ എന്ത് ചെയ്യും? ഒരു വഴിയില്ല. അതാണ് മെയിൻ പ്രശ്നം.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ സിറ്റിയിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയേ നിങ്ങളെല്ലാരും.
ആ നമുക്ക് സിറ്റി, നമുക്ക് ഇത് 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 സിറ്റി തന്നെ ചെയ്തിട്ട കാര്യമുള്ള അണ്ണാ.
മള്ളി സിറ്റി ഓക്കെയാണ്.
അല്ലല്ല സിറ്റിയിൽ എല്ലാവരും ഒന്ന് ഇത് മ്യൂട്ട് ചെയ്തിട്ട് സിറ്റിയിൽ ഒന്ന് സംസാരിച്ച് നോക്കിയേ. ഹലോ കേക്കാവോ?
ഉള്ള കാര്യം പറയാം മള്ളി, എനിക്ക് സൂപ്പർ ഐഡിയ കേൾക്കാം.
എനിക്കും കേക്കാം, എനിക്കും കേക്കാം.
കേക്കാവോ?
പൊട്ടന്മാരാണോ?
ബാക്കിയുള്ള പൊട്ടന്മാർക്ക് കേൾക്കാമെന്ന് എനിക്കറിഞ്ഞൂടാ, എനിക്ക് കേൾക്കാം, എനിക്ക് ഓക്കെയാണ്, ഓൾ ഗുഡ്.
ആ ഞാനിപ്പോ തമിഴ്നാട്ടിൽ നിന്നാണ് നെറ്റെടുത്തിരിക്കണേ.
എടാ റേഡിയോ എല്ലാവരും ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? എല്ലാവരും എല്ലാവർക്കും കേൾക്കാലോ?
അണ്ണാ ഫുൾ സെറ്റ് അണ്ണാ.
All set, all set. എടാ നീ സൗത്തിന്റെ കൂടെ കളിപ്പാട്ടം മേടിച്ചു കൊടുത്ത് കൂടി കൂടി ഇപ്പൊ അവന്റെ കൂട്ടാ സംസാരിക്കുന്നത് കേട്ടാ നീ ചന്ദ്ര.
ആ ഓക്കെ, ഇപ്പൊ ഇപ്പൊ സെറ്റ്. ആ
ആരണ്ണാ?
നീ നീ നീ
ഏ
ഇപ്പൊ ച- ച- ചന്ദ്ര ച- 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 ചന്ദ്രപതി ക്യാരക്ടർ ഒക്കെ തുടങ്ങി.
ആണാണാണ് ഇല്ല,
നോർത്ത്
സത്യമായിട്ട് നീ അവന്റെ കൂട്ടാണ് കേട്ടോ സംസാരിക്കണേ.
സൗത്ത് നോർത്ത് നാളെ തന്നെ ഇറങ്ങും ഗ്യാങ് കേട്ട്.
അണ്ണാ നമ്മള് ഉള്ളോണ്ട് ചെറുപ്പമല്ല അണ്ണാ നമ്മള്.
ച- അണ്ണാ അ- ച- ച- അണ്ണാ ച- ച- ച-
മൊത്തത്തില് ഉള്ളിൽ ചെറുപ്പമാണ്, ഉള്ളിൽ ചെറുപ്പമാണ്,
അതെ അതെ, ഉള്ളി ഉള്ളി ചെറുപ്പമാണ്, കൊച്ചു പിള്ളേരെ പോലെയാണ്,
ചന്ദ്രന്റെ വലങ്കൈ ഉണ്ണിക്കുണ്ടേ, ഉണ്ണിക്കുണ്ട.
ഇത്
ചെറുതാ.
എല്ലാം എല്ലാം ചെറുപ്പമാണ്.
നിങ്ങക്ക് അല്ല നിങ്ങൾക്ക് അല്ല അല്ല ഞാൻ കാര്യം പറയട്ടെ, മാമൻ ഇപ്പം വരും വാസണ്ണ, മാമൻ ഇപ്പം വരും.
ഉള്ളി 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 ചെറുതാണ്, അത് നമുക്കറിയാം ചന്ദ്ര, അത് നമുക്കറിയാം ചന്ദ്ര, അത് നമുക്കറിയാം.
ആ ഇച്ചിരി സമയം ഇച്ചിരി ഇച്ചി- ഇച്ചിരി സമയം പോയി ഇച്ചിരി
നിനക്ക് ചിലപ്പോ ഇപ്പൊ
നീ നീ സൗണ്ട് കൂട്ടല്ലേ
സമയം പോയി വേണ്ടിട്ട്
നീ
ചന്ദ്ര,
ഒരാൾ ഇങ്ങനെയൊക്കെ
സൗണ്ട് കൂട്ടാ,
സൗണ്ട് കൂട്ടല്ലേ,
ചെയ്യേണ്ട വാസണ്ണ.
നീ സൗണ്ട് കൂട്ടാ, നീ സൗണ്ട് കൂട്ടാ, ഈഗോ അല്ലേ, ഈഗോ അല്ലേ,
സൗണ്ട് കൂട്ടല്ലേ, നീ സൗണ്ട് കൂട്ടാ ചന്ദ്ര.
വാസണ്ണ വാസണ്ണ നമുക്ക് ഇവിടെ ഇരുന്ന് എന്തേലും ഗെ-
ഈഗോ അല്ലേ, ഈഗോ അല്ലേ, ഈഗോ അല്ലേടാ ചന്ദ്ര, ഈഗോ അല്ലേ.
മാസിലെ റെമോ ആവല്ലേ?
എടാ ഈഗോ അല്ലടാ, എല്ലാ കാര്യങ്ങൾക്കും ഈഗോ അല്ലടാ.
മാസിലെ റെമോ ആവല്ലേ? ചന്ദ്രൻ
ചില ചില
നീ കോപ്പി അടിക്കല്ലേ,
മാസിലെ റെമോ ആവല്ലേ?
ചില
വാസണ്ണ നമുക്ക്
കോപ്പി അടിക്കല്ലേ, എന്നെ കോപ്പി അടിക്കല്ലേ.
കാര്യങ്ങൾക്ക് എടാ ചില കാര്യ ചില കാര്യങ്ങളെ
അയവർക്കാൻ എന്തൊക്കെ കാര്യങ്ങളുണ്ട് വാസണ്ണ, അതിന് ഒരു പാവ പിഞ്ച് മനസ്സിനെ കുത്തി നോക്കണം ഇങ്ങനെ.
ചില കാര്യങ്ങളൊക്കെ നീ അങ്ങനെ എല്ലാത്തിലും കയറിയതാകല്ലേ.
ഏ വാസണ്ണ വാസണ്ണ ഒരു ഒരു അല്പസമയം ഡിലേ ആയതിന് പാവപ്പെട്ട തന്നെ മനസ്സ് ഇങ്ങനെ വേദനിപ്പിക്കില്ല അണ്ണാ.
ആ ആടാ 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 ഇല്ല ഇല്ല, അതേ വേദനിപ്പിക്കില്ല, അതേ വേദനിപ്പിക്കില്ല. ബാബു എന്നോട് വന്ന് എനിക്കൊരു രഹസ്യം പറയാനുണ്ട്.
അത് അത് ഈ അത് ഈ ബാബുവിനോടെ കൂടി പാണ്ടി ബംഗാളി കരിമ്പാറ പോരാടി.
ആ, ആ വണ്ടി എത്ര നേരെ നമ്മളിട്ട് കറക്കണ ഈ വന്നവൻ.
ഞാൻ പറഞ്ഞ പിടിച്ചിട്ട് എന്നെ മുട്ടൻ തെറി വിളിക്കണേ.
ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഇടയായിട്ടുണ്ടല്ലോ ഇവന് ഇവന് മറ്റേ മറ്റേ ക്യാരക്ടർ പവർ ഒക്കെ കൂടിയ ഒരു ഫീലാണ് കേട്ടാ.
ആ ആ ഉണ്ട് മള്ളി, അതല്ല ഇവന്
അപ്പൊ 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 ആരും വേറെ ആരും ഊക്കാൻ പാടില്ല, വേറെ ആരും ഊക്കാൻ പാടില്ല, ഒന്നും പറയാൻ പാടില്ല.
ആ
മറ്റേ ചന്ദ്രാണ്ണൻ മനസ്സിലായി, അതാണ് ചന്ദ്രാണ്ണൻ സെറ്റപ്പ്.
മള്ളി, ഞാൻ ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചേ, ചന്ദ്രനെ ഞാൻ ഒറ്റയ്ക്ക്, ഞാൻ ചന്ദ്രൻ ഒരു വണ്ടി പോണ്, ഞാൻ അവനെ വല്ലതും പറഞ്ഞ അവന് കുഴപ്പമില്ല, ചുമ്മാ തർക്കിച്ചിരിക്കും. പക്ഷെ പിള്ളേരെ ഫ്രണ്ട് ചോദിച്ചു ഇപ്പൊ ചന്ദ്രനൊന്നും പറയാൻ പാടില്ല.
അപ്പൊ കൊണ്ടുള്ളവൻ കേട്ടാ. ഇപ്പൊ ചെറിയ പ്രശ്നമുണ്ട്, പിള്ളേർ ആരെന്ത് പറഞ്ഞാലും പിടിച്ചു കളയും.
അതാണ് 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 ഭയങ്കര പ്രശ്നങ്ങളൊക്കെയാണ് ഈ പിള്ളേരുടെയൊക്കെ കാര്യം, ഭയങ്കര പ്രശ്നമാണ് ബാബു.
വിഷം ആ പവർ പവറാണ് പ്രശ്നമല്ലേ, പവർ ഇരിക്കേണ്ടവരുടെ ഇരിക്കണം, അതാണ്.
അതെ അതെ. ഇപ്പൊ
അണ്ണാ കേക്കാവോ? ഹലോ
ആ ഇപ്പൊ അല്ല അല്ല ഇത്രയും നാളെടാ അല്ല ആ
മലയാളി ഉദാഹരണത്തിന് മലയാളി മലയാളിയിൽ ഇരിക്കുന്ന പവറില്ലേ, അതാണ് കറക്റ്റ് പെർഫെക്റ്റ് Perfect power.
ഹലോ ബാബുഷേട്ട് കേക്കാവോ?
അതെ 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 അത് അത് നിനക്ക് ഊക്കാൻ നല്ല അവസരം കിട്ടുന്നുണ്ടല്ലോ, അതുകൊണ്ട് പെർഫെക്റ്റ് പവർ.
ആ
ഞാൻ അതിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയാൽ നിനക്ക് ആ ചാൻസ് മിസ്സാവുമല്ലോ.
അയ്യോ മള്ളി, പക്ഷെ ഇല്ല ഇല്ല മള്ളി, പക്ഷെ ഞാൻ ഒരുപാട് പേര് നിൽക്കുമ്പോൾ മലയാളി മള്ളി ശ്രദ്ധിച്ചിട്ടുണ്ടോ, എല്ലാവരും ഒരുപാട് പേര് കൂടി നിൽക്കുമ്പോൾ മറ്റുള്ളവരെ നിൽക്കുമ്പോൾ ഞാൻ മുരളിയെ പറയില്ല, മനസ്സിലായില്ലേ? മാത്രമല്ല മുരളിക്ക് എന്തെങ്കിലും വിഷമമുള്ള ദിവസമാണെങ്കിൽ ഞാൻ മുരളിയെ പറയില്ല, ബാക്കിയുള്ളവരെല്ലാം പറഞ്ഞ് മുരളിയെ സന്തോഷം.
ആ
അതായത് അത് സ്നേഹബന്ധം.
ഈ സ്നേഹം കാരണം കുറെ നീ ഉണ്ടാക്കിയല്ലോ. അത് അതാണ് എന്റെ ഒരു, എനിക്ക് എന്റെ മനസ്സിൽ എന്റെ ഓഫ് the day അത്രയും അത്രയും മതി, അത് മതി എനിക്ക്. ഞാൻ സന്തുഷ്ടനാണ്, ഞാനായതുകൊണ്ട് മാത്രം, ഞാനായതുകൊണ്ട് മാത്രം.
അതെ സത്യം സത്യം അത് സത്യം
പിന്നെ എനിക്ക് നിന്നെ പറഞ്ഞ് മനസ്സിലാക്കുന്നത് പോലെ ബാക്കിയുള്ള ആൾക്കാരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ലല്ലോ ബാബു. ഇപ്പൊ നേരത്തെ മെയിൻ പരാതി എന്തായിരുന്നു വെച്ചാൽ ഞാൻ സിറ്റിയിലെ സിറ്റുവേഷൻ ഒന്നും വരുന്നില്ല, വെടി വെക്കുന്നില്ല എന്നായിരുന്നു കേട്ടാ.
അത് സത്യം അത് സത്യം. ആ
ഇപ്പൊ വെടി വെച്ച് തുടങ്ങിയപ്പോ കെ കെ പി പിയിലൊക്കെ മറ്റേ
ആ
കേക്കാം കേക്കാം കേക്കാം.
വേറെ ചാണകത്തിലും പച്ചത്തിലും ഒക്കെ ഉള്ളവന്മാരൊക്കെ വന്നിട്ട് ഇപ്പൊ പറയണ എന്താണെന്നറിയാവോ?
ആ ആ
പുള്ളിക്ക് എഫ് പി എസ് ഉണ്ട്, എഫ് പി എസ് ഉള്ളതുകൊണ്ട് ഈസിയാണ് വെടിയൊക്കെ വെക്കാനെന്ന്.
പറഞ്ഞു തുടങ്ങിയോ പറഞ്ഞു തുടങ്ങിയോ? അല്ല ഞാൻ ഇത് പ്രതീക്ഷിച്ച കാര്യമാണ്, ഉള്ള കാര്യം പറയാലോ.
ഇന്നലെ ഇന്നലെ കെ കെ പി പി കാണാമായിരുന്നു കേട്ടാ. ഞാൻ ഞാൻ ആലോചിക്കണ കേട്ടാ, ഇവനൊക്കെ നാട്ടുകാരുടെ കുറ്റവും പറഞ്ഞ് മറ്റേ ഇതും വിളിച്ചിട്ട് മറ്റേ ഒന്നും ഉണ്ടാക്കാതെ അവിടെ ഇരിക്കണം.
ആ ആ
നമ്മൾ ഈ സമയത്ത് സ്ട്രീമൊക്കെ ചെയ്ത് പൈസ ഉണ്ടാക്കി ഇഷ്ടമുള്ള പി സി മേടിക്കുന്നു, ഹൈ എൻഡ് പി സി മേടിച്ച് നമ്മൾ അതിൽ കളിക്കും.
സത്യം.
ഇവ എന്ത് ചെയ്യും, തന്തയെ ഓമ്പിച്ചിട്ട് മറ്റേ ഉള്ള ഇതിനകത്ത് മറ്റേ എന്തോ കൊട്ട സാധനമൊക്കെ വെച്ച് ഇരുന്ന് സ്ട്രീം ചെയ്തിട്ട് എഫ് പി എസും കിട്ടത്തില്ല, ഒന്നും കിട്ടത്തില്ല, പരാതി.
അല്ല മള്ളി, നമ്മളെന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ മള്ളി, ഇവന്മാരൊക്കെ ഈ ചെറുത് രണ്ടുപേരും ഒരേ സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരേപോലെ സാധനത്തിലാണ് തുടങ്ങിയത്.
ആ അതെ
നമ്മൾ ഇവനെയൊക്കെ ഊമ്പിച്ച് നമ്മളെല്ലാം വലിയ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അവന്മാരിപ്പൊ അതിലിരിക്കണം, നമ്മളിപ്പോ നല്ലത് വെച്ചോണ്ടിരിക്കണം, അത്രേ ഉള്ളൂ വ്യത്യാസം.
അതെ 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 സത്യം. അവന്മാരിപ്പോഴും അതിലിരിക്കണം. സത്യം സത്യം സത്യം. അയ്യോ ഒന്നും പറയില്ല. അതും പോരാഞ്ഞിട്ട് അവന്മാരുടെ കൂട്ടത്തിലുള്ള കഴിവുള്ള ഒരു പയ്യനെ നമ്മൾ പി സി മേടിച്ചു കൊടുത്തില്ലേ?
അയ്യോ അത് പറഞ്ഞ് തീർന്നില്ലേ അവിടെ അവിടെ തീർന്നില്ലേ പ്രശ്നം, മെയിൻ പ്രശ്നം അതല്ലേ.
അവരെ അതാ അതാ അവരൊക്കെ ഇപ്പോഴും മറ്റേ നെക്സ്റ്റ് ജെനിലും മൈൻഡ് ചെയ്ത കാടുകൊണ്ടിരിക്കണം ഇപ്പോഴും. എന്നിട്ടിരുന്ന് പരാതി, നമ്മുടെ അടുത്ത് പരാതി. എന്ത് ചെയ്യാൻ പറ്റി എടാ? ഇനിയിപ്പോ ഇനിയിപ്പോ ഒറ്റ കാര്യമുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സിറ്റിയിലെ പയ്യന്മാർ, എതിരെ വരുന്ന പയ്യന്മാരില്ലേ, എതിരെ വരുന്ന പയ്യന്മാർക്കൊക്കെ ഓരോ പി സി മേടിച്ചു കൊടുത്തിട്ട് നമ്മുടെ അതേ സ്പെക്കിൽ കളിപ്പിക്കുമ്പോഴാണ് ഫെയർ ഗെയിം പ്ലേ.
സത്യം. ആ അല്ലേ അല്ലെങ്കിൽ അവനോട് ചോദിക്കണം, ബ്രോ നിന്റെ മോട്ടർ ഏത്, എങ്കിൽ ഞാൻ ഒരു കാര്യം മോട്ടർ മാറ്റി വെച്ചിട്ട് വരാം, വെയിറ്റ് ചെയ്യ്, മനസ്സിലായില്ലേ?
മനസ്സിലായോ?
കാർഡ് മാറ്റി വെച്ചിട്ട് വരാം. ഓരോരുത്തരുടെ സ്പെക്കിന്റെ കൂടെ അതിനനുസരിച്ച് കാർഡ് വെച്ച് കളിക്കണം.
അതെ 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 അങ്ങനെയായ കാര്യങ്ങൾ. ആ നമുക്കത് ഇവിടെ വാ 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 നമുക്ക് നമ്മുടെ കാര്യം നോക്കാം, നമ്മുടെ കാര്യം നോക്കാം.
ആ അത് തന്നെ.
വാ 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 വാ. അല്ലെ?
അപ്പൊ അടി കൊണ്ട് തുടങ്ങി പലെണ്ണം അല്ലേ?
ആ ഓ ഇന്നലെ ഇന്നലെ ഉണ്ടായിരുന്നു.
Hello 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 hello
ഇന്നലെ ഞാൻ status ഇട്ട് കണ്ടില്ലേ?
വാടാ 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 ആളിയാ വാളിയാ വാ.
hello അണ്ണാ, അല്ല വലിക്കാൻ പറ മാമ.
ഓ കണ്ട് കണ്ട് കണ്ട്
ഇന്നലെ ഒരു സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ വെയിറ്റ് വെയിറ്റ്.
അപ്പൊ അതൊക്കെ ചില ആൾക്കാർക്ക് പൊട്ടി.
അണ്ണാ.
ഉം അതെ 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 പൊട്ടുകയും ചെയ്ത് നല്ല തല്ലും കിട്ടി.
പൊട്ടിയല്ലേ പൊട്ടിയല്ലേ. അയ്യോ.
അണ്ണാ
ആ അണ്ണാ കേക്കാവോ?
അപ്പൊ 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 എങ്ങനെയാ?
കേക്കാവോ?
ആ കേക്കാം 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 കേക്കാം. ഇത്
ആ രണ്ട് മിനിറ്റത്തേക്ക് എന്തെങ്കിലും കേൾക്കാൻ പറ്റും.
അണ്ണാ അണ്ണൻ ഈ സ്ഥലം ഓർമ്മ ഉണ്ടാ?
ഇത് ഇത് ശരിക്കും ഓ ഇത്
ഉം
അണ്ണൻ ഈ സ-
ഈ സ്ഥലം എനിക്ക് ഓർമ്മയുണ്ട്. ഇത് ശരിക്കും വള്ളി ടീംസിന്റെ പരിപാടിയാണല്ലേ?
ഉം
അതെ അതെ അതെ.
ഇ- ഇതിന്റെ ഇതിന്റെ
അതെ അതെ.
ബോബിനെ ഒന്ന് ട്രാക്ക് ചെയ്യോ ബോബിനെ?
ഒരു ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കത്തില്ല കേട്ടോ. ഏത് എന്ത് എന്ത് അടി വന്നാലും എന്ത്
I D എത്രയാ?
ഉം
എന്തടി വന്നാലും ഇത് വന്നാലും ഇതിന്റെ ഒരു ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കത്തില്ല Kannapi. ഞാൻ ഇപ്പോഴേ പറയാം.
അണ്ണ ഏത് ഏതടി?
ഒരു സീനും
അല്ല, ഇന്ന് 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 നീയൊക്കെ ഈ എന്ത് ഈ പരിപാടി ഉണ്ടാക്കിയിട്ട് ഇതിനകത്ത് എന്തെങ്കിലും അടി പൊട്ടിയാൽ ഞാൻ ഏറ്റെടുക്കത്തില്ല.
ശരി, thank you thank you thank you.
ഇല്ല ഇല്ല, നമ്മള്
അണ്ണാ ഇവിടെ ഒരു അടി
അണ്ണാ അണ്ണാ ഒരുത്തനും തൊടൂലല്ല,
ഏറ്റെടുക്കൂല എണ്ണ. ഇന്ന് ഇന്ന് പാ ഇന്ന് നമ്മൾ ഇന്ന് ഒരു അടി അണ്ണനെ
നമ്മൾ ഇന്നലെ
നമ്മളായിട്ട് ഉണ്ടാക്കൂല,
തൊടാനൊന്നുമില്ലല്ലോ.
പറഞ്ഞ ഓർമ്മയില്ല അണ്ണാ?
നമ്മളായിട്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓ
അപ്പൊ അപ്പൊ ഞാൻ
ആ
ഞാൻ തലയിൽ
നിങ്ങൾക്ക്
അണ്ണാ
ഹെൽമെറ്റ് വെച്ചിരിക്കണ എന്തിനാണെന്ന് തന്നെ മനസ്സിലായില്ലേ?
ഞാൻ പറയാൻ വന്നതാണ് കേട്ടാ,
അണ്ണ
സത്യം ഹെൽമെറ്റ് ഊരി
ബോബിനും
അണ്ണ അ- അ-
അടിക്കും.
എനിക്ക് കാര്യം അറിയാം, ഞാൻ ബോബി ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്.
അല്ലല്ല അതല്ല, ഞാൻ വേറെ ഹെൽമെറ്റ്.
അല്ലേ, ഇത് പണിക്ക് പണിക്ക്
അണ്ണനെ
ഇത് പണിക്ക പണിക്കണം പണിക്കുള്ള
ബോബ്.
അണ്ണൻ ഈ പാടം കണ്ടിട്ട് എന്തേലും
ഹെൽമെറ്റ്.
ബാബു ആ ഹെൽമെറ്റ് ഊരി, ബാബു ഹെൽമെറ്റ് ഊരി.
തോന്നുന്നുണ്ടോ അണ്ണാ?
ഞാനേ കുറച്ച് നേരത്തെ ഒന്ന് ഊരിയായിരുന്നു. Kannapi ചോദിച്ചാൽ ഈ ചന്ദ്രനും Kannapi ഞാൻ ബോധം പോയി ഊരിയപ്പോ തന്നെ.
ഇല്ല ഇല്ല ഇല്ല, ദൂരണം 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 ദൂരണം.
ആ അണ്ണാ അപ്പൊ നമ്മൾ കാര്യത്തിലോട്ട് കിടക്കാം. വാസണ
ആ ക- ആ കാര്യത്തിലോട്ട്
അണ്ണാ കാര്യത്തിലോട്ട് നടക്കാം, കാര്യത്തിലോട്ട് നടക്കാം അണ്ണാ,
നടക്കാം,
തീയല് പിടിച്ച് തീയല് പിടിച്ച നമ്മൾ കാര്യത്തിലോട്ട് കിടക്കാം.
കാര്യത്തിലോട്ട് നടക്കാം.
ആ
അ- അണ്ണൻ ഈ അണ്ണൻ ഈ അണ്ണൻ ഈ കാണുന്ന വയല് എവിടെ ഓർമ്മയുണ്ടോ?
കളിക്കും നമ്മളപ്പോ അവൻ.
വയലല്ലടെ
അണ്ണാ
മുന്തിരിപ്പടം.
ഇത് മു- മുന്തിരിപ്പാട്.
മുന്തിരിപ്പാടം.
ഇത് പണ്ട് ഞാൻ കുട്ടത്തിയെ കണ്ട മുന്തിരിപ്പാടാണ്.
Kannapi സംസാരിക്കട്ടെ, ബാക്കിയെല്ലാം സംസാരിക്കുമെന്ന് വയലൊക്കെ എന്തിനാ പറയാ ഇതിന്?
ഓ ആലോചന ഓ പറയും
അണ്ണ- അണ്ണൻ അടി അണ്ണന്റെ എന്തെങ്കിലും ഫീൽ ഉണ്ടോ എന്തേലും ഈ സ്ഥലം കണ്ടിട്ട്?
ഹലോ ഹലോ
അത്
അണ്ണൻ എന്ത്
അണ്ണൻ എന്തെങ്കിലും വികാരം വരുന്നുണ്ടോ?
നൊസ്റ്റാൾജിയ.
അ- അ- അണ്ണൻ എന്തേലും തോന്നുന്നുണ്ടോ? വികാരം എന്തേലും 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 ഓർമ്മകൾ ഓർമ്മകൾ എന്തേലും
എന്തെങ്കിലും സുഖം കിട്ടണ്ടാ?
നീയൊക്കെ ഉറുമ്പുകൂട്ടിലാണ് കെട്ടി നിർത്തിയിരിക്കണേ.
ഇപ്പം അണ്ണൻ ഉള്ളിൽ എന്തേലും
ഒന്നും ഇല്ല അണ്ണാ,
അണ്ണൻ വികാരം ഒന്നും വരുന്നില്ല.
ഫീലിങ്സ് ഇല്ലേ അണ്ണന്?
എന്തെങ്കിലും
ഇത് ഇതൊരു ഫീലിങ്സ് ഇല്ലാത്ത മനുഷ്യനെ കണ്ടോ കേട്ടാ?
ഇതെന്താണ് ഇത്?
ആളെ ആളെന്താ
ശ്ശെ.
ആളുടെ ഫീലിങ്സ് ഒക്കെ പോയി കേട്ടാ.
മള്ളി ഇത്രയും കൊല കാണുമ്പോ മള്ളിക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
അണ്ണാ മാമ മാമ
ആ ഇത് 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 അണ്ണന്റെ മൈക്ക് പോയി.
കുറച്ചുകൂടി കുറച്ചുകൂടി എക്സ്റ്റെൻഡ് ചെയ്തത്.
ഇത് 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 അളിയാ, ഇത് ഇന്നലത്തെ പോലെ അണ്ണന്റെ മൈക്ക് പോയി.
അയ്യോ അയ്യോ കേക്കാവോ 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 കേക്കാവോ?
ആ കേക്കാം കേക്കാം. അവന്മാരെല്ലാം പറഞ്ഞിട്ട് പടുത്തു പോയി.
അയ്യ- അയ്യോ ഞാൻ മൈക്ക് ഓഫ് ആയിരുന്നടാ ഒരു second. So sorry so sorry.
Okay okay. എടാ മള്ളിക്കെല്ലാം കേക്കായിരുന്നടാ, മള്ളിക്കെല്ലാം കേക്കാ.
അമരത് കേക്കാം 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 കേക്കാം. വീണ്ടും പി എൽ ആയി കേട്ടാ.
ആ വന്ന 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 സെറ്റ് സെറ്റ്.
ആ വീണ്ടും പി എൽ ആയി, എന്നാലും കുഴപ്പമില്ല. ആ കേക്കാം. അല്ല ഞാൻ പറയട്ടെ, എ- എനിക്ക് സ്ഥലം ഓർമ്മയുണ്ട്, എനിക്ക് സ്ഥലം ഓർമ്മയുണ്ട്.
നമുക്ക് അഡ്ജ നമുക്ക് ആ അതാ. ആ
പണ്ട് കുട്ടത്തി ഓർമ്മയുണ്ട്. പക്ഷെ കുട്ടത്തി ഉള്ളപ്പോ പോലും ഒന്നും ഒന്നും ഒരു ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഇപ്പൊ ഈ ഈ മുന്തിരിക്കൊല മാത്രം കൊണ്ടിട്ട് എന്ത് സുഖം കിട്ടാനാണ്?
കുട്ടത്തിയുടെ പോലെ കായ് പോലും ഉണ്ടായില്ല ഇവിടെ.
അണ്ണ അണ്ണ ഇപ്പൊ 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 മുന്തിരിക്കലയല്ലേ അണ്ണാ സുഖം സുഖം. അണ്ണ ഒന്ന് ചിന്തിച്ചേന്ന് മുന്തിരിക്കല വെച്ച്.
മുന്തിരിക്കൊല വെച്ച് എന്ത് ചിന്തിക്കാൻ?
മുന്തിരി പാടം
മുന്തിരി അണ്ണ മുന്തിരിയൊക്കെ മറന്നുപോയല്ലോ അണ്ണ അങ്ങ്.
മുള്ളി കൊലയിൽ കടിച്ചു തൂങ്ങി കിടക്കണ കാലിച്ചേക്കാനോ.
അ- അണ്ണ അണ്ണൻ ഒരു മുന്തിരി കൊല കടിച്ചു പോയി കിടക്കാൻ ഒരു ആഗ്രഹമില്ലേ? അണ്ണ
നീ എന്തിനാടാ ഉദ്ദേശിക്കണേ?
മുന്തിരിക്കൊലയിലോ?
മുന്തിരിക്കൊല മുന്തിരിക്കൊല അണ്ണ മറന്നുപോയാ?
മുന്തിരി ആ ക- ആ മുന്ത ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. മുന്തിരിക്കൊല ആ ആ, കശുവണ്ടി.
ആ
ആ
വാസണ്ണ ആ
ആ എടാ എന്തുവാ വാ തുറന്ന് പറ.
ആ ആള് പോയി.
ഹലോ
അത് പോയി അത് പോയി അത് പോയി, അത് പോയല്ലോ, അത് പോയി.
ആ ആള് പോയി.
അത്
മള്ളി ഈ-
അണ്ണാ.
മുന്തിരി കൊല
ഏ,
എടാ കേക്കുന്നില്ലേ? ഹലോ
കേക്കാ അണ്ണാ, കേക്കാ. ഹലോ
ആ പറ.
അണ്ണാ,
ആ
Kannapi ഇരുപത്തഞ്ച്
ആ അണ്ണാ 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 നമ്മൾ പറയുന്ന എടുത്തേ, നമ്മൾ പറയാ നമ്മൾ പറയുന്ന ചെയ്തോണ്ടാണ്.
അണ്ണാ ഈ
ഓക്കെ.
ഇമോട്ട്സ്
ഇമോട്ട്സ്
എല്ലാവരും അങ്ങോട്ട് എടുത്തേ.
ബാ- ആ
ഓപ്ഷൻ എടു.
എന്താ ഇമോട്ട്സിൽ എന്താ സെർച്ച് ചെയ്യണ്ടേ?
ഇതെന്ത്?
ഇതെന്താണെന്ന് മനസ്സിലായി
എടാ ഇമോട്ട്സിൽ എന്തോ എടുക്കണ്ടേന്ന്?
ബാസ്ക്കറ്റ് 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 എന്ന് പറയാം.
ഓ ബാ
അതിന്റെ ഇടയ്ക്കൂടെ കോളടിക്കല്ലേ
ആ
അണ്ണാ.
മാമ മാമ മാമ.
ഓരോ മുന്തിരി വെച്ച അണ്ണ, ഓരോ മുന്തിരി വെച്ച അതിലോട്ടിട്ടെ.
ആ പറ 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 പറ.
ആ,
മള്ളി ഇങ്ങ് ഇടുന്നേ.
ആ
ആ പറിക്കില്ല, പഴുത്തില്ല. ഇപ്പുറത്തുനിന്ന് പറ, ഇപ്പുറത്തുനിന്ന് പറ.
അണ്ണ അണ്ണ എത്ര മുന്തിരി പെറുക്കുന്നോ അതനുസരിച്ച് നമ്മുടെ ബിസിനസ് വരും.
അതാ ഈ ഇത് ഈ കൊ- ഇത് പഴുത്ത കൊലയാണ് മള്ളി. ജസ്റ്റ് കാണിച്ചാൽ മതി. രണ്ട് പുളി കുലിക്കാൽ
Vasu Anna Vasu Anna Vasu അണ്ണാ
നിങ്ങൾക്കൊക്കെ എന്താടാ പറ്റിയേ?
മതി. പറയും മുരളി, പറ.
ഏത് കൊലച്ചു കിടക്കണ്, കൊലച്ചു കിടക്കണ്, കൊലച്ചു കിടക്കണ്, പറിച്ചിടും
പറയാ ആ പറ ആ പറിച്ച് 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 അത് പറിച്ച്
നല്ല നല്ല കൊല നോക്കി.
പറിച്ചു പറിച്ചു.
മുന്തിരി അല്ലേ?
അത് പറിച്ച്
വാസണ്ണ.
ഈ പരിക്കൊല അല്ല ഈ
നമുക്ക് പറിച്ചു പറിച്ചടാ. ഇതില് പടം പൂത്തിക്കണ ആ
ആ പറിക്കുന്നുണ്ട് പറിക്കുന്നുണ്ട് പറിക്കുന്നുണ്ട്.
ആ ആ
പാട്ട് പാടി പറ. ആ
ആ
ആ
എന്നാ ഇവിടുത്തെ ഈ അടിക്കുന്നുണ്ട്, നമ്മൾ ഈ അടി അതെല്ലാം സെറ്റ് ആവാ.
ആ ആ നീ നീ പറിക്ക്, ഞാൻ നിന്റെ പുറകെ ഉണ്ട് പുറകെ ഉണ്ട്.
ഞാൻ പറിച്ചു.
വിട്ടോ വിട്ടതാ വരുന്നു.
എവിടെ ഇത് ചൊട്ട മുന്തിരി,
ഏതാ പറയുക?
ഇത് തൂങ്ങി മുന്തിരി ഏട്ടാ.
നീ എന്നാ ഈ കൊട്ടയിലോട്ട് ഇടത്.
ആ വേണ്ട ചേട്ടാ,
ഈ കൊട്ട ഈ കൊട്ടയിലോട്ട്.
അത് നല്ല വെയിറ്റ് ഉണ്ട്.
ആ പരിക്കൊട്ട.
അണ്ണന് മുന്തിരി പറിച്ചിട്ട് എങ്ങനെയുണ്ട്?
അണ്ണ പറഞ്ഞു തുടങ്ങിയ
മുന്തിരി പറിച്ചിട്ട് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
കൊള്ളാ കൊള്ള കൊള്ള ഇഷ്ടപ്പെട്ടു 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 ഇഷ്ടപ്പെട്ടു.
കൊള്ളാം. എന്നാ നീ നീ
ശീലമാക്കരുത്.
ഇല്ല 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 ഇല്ല.
നീ എന്താ വായിലോട്ട്
നമ്മുടെ നമ്മുടെ അതുകൊണ്ട് ശീലം വെക്കണ്ട.
എടാ ഈ നശിച്ച പി എൽ അടിക്കുന്നവന്മാരുണ്ടല്ലോടാ, നശിച്ചു പോത്തേ ഉള്ളൂ, മുടിഞ്ഞു പോയി.
പഠിച്ചോ പഠിച്ചോ? ഇല്ല ഇല്ല മള്ളി.
ഇവന്റെയൊക്കെ സാമാനത്തിൽ കൂടെ വണ്ടി കയറിയിട്ട് റോഡിൽ ഇങ്ങനെ സാധനം മാത്രം ചെതറി കിടക്കും. എന്നാലും ഞാൻ ഇങ്ങനെ ഐസിൽ ഐസ് എടുത്ത് വെച്ചിട്ട് ഇവന്റെ സാധനം സാധനം ഐസിനകത്ത് വെച്ച് പൊതിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുത്തിട്ട് തയ്ച്ചു കൊടുക്കാൻ പറയും.
നല്ല കെട്ട കെട്ടി അവിടെ മറ്റേ
തയ്ച്ചു ഞാൻ ഹോസ്പിറ്റലിൽ തൊട്ടടുത്ത് എത്തുമ്പോഴത്തേക്കും അതെടുത്ത് കാട്ടിക്കളയും. അവൻ ആ ഒരു പ്രതീക്ഷ കൊടുത്തിട്ട് അവന്റെ സാമാനം അങ്ങ് പോണം.
അണ്ണാ നമ്മളെ
ആ, വാസണ്ണ ഇത്
പി എൽ അടിക്കുന്ന പട്ടി.
നമ്മൾ ഇത്രയല്ലേ
വേണ്ടി അണ്ണാ.
ആ പറയടാ.
സർവർ.
അവസാനത്തെ ഇതാ
ടെസറർ കയറാണോ?
ആ അടിക്കണം മുപ്പത്തഞ്ച്.
ആണാണ് അതാണ് നല്ലത്. ഇവിടെ ടാർഗറ്റ് ചെയ്ത് അടിക്കുക അവൻ എന്നെ ഇപ്പൊ വിളിച്ചു പറഞ്ഞ ടാർഗറ്റ് ചെയ്ത് അടിക്കുക.
ആണോ? എന്നാ
ചിലപ്പോ അണ്ണന്റെ വരെ ഉണ്ട് സീരിയസ് ആയിട്ട്. അവൻ അങ്ങനെ അടിക്കണെന്നാണ് പറഞ്ഞത്.
എന്നാ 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 ടെസർ ടെസർ കയറാം ടെസർ കയറാം.
പൈസ തരുന്നറാ.
വാ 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 വാ.
ലൈവ് ലൈവ് കാണിക്കില്ല, ഹൈഡ് ചെയ്യണേ.
ഇല്ല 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 ഇല്ല.
ഓക്കെ, ഡിസ്ക്
ഗൈസ്, ടെസറർ കയറി ചെയ്യാം, ടെസറർ കയറി ചെയ്യാം, അതല്ലേ നല്ലത്. ഇത് ഭയങ്കര ശോകമാണ്. ഇവന്മാരുടെ ഇവന്മാരുടെ ഇതിൽ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവനൊക്കെ ഇരുന്ന് അടിക്കുന്നെങ്കിൽ അടിക്കട്ടെ. നമുക്ക് നാ- ആരും അറിയാത്ത I P അറിയാത്ത നാല് പേര് മതി ആർ പി ചെയ്യാൻ. അത് ഈ വാണങ്ങൾക്ക് അറിയൂലല്ലോ.
Hello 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 hello
Hello hello hello hello hello.
സിറ്റിയിലുള്ളവരെങ്കിലും ഇച്ചിരി മനസമാധാനമായിട്ട് കളിക്കട്ടെ, നമുക്ക് മാറിക്കൊടുക്കാം.
സത്യം.
അടിക്കണവന്റെ അച്ഛൻ.
കേക്കാവോ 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 കേക്കാവോ?
കേക്കാണ്ണ, കേക്കാം കേക്കാം.
ഒത്തിരി പൈസ ഉള്ള പയ്യനാ.
ഞാൻ ഞാൻ-
ഇല്ല, ബാക്കി സിറ്റിയിലുള്ളവന്മാരെങ്കിലും മനസമാധാനമായിട്ട് കളിക്കട്ടെ.
അടിക്കുന്ന മയില്.
ഇനി അവന്മാർക്ക് സമാധാനമായല്ലോ, ഇനി എന്തൊരു സുഖം കിട്ടും.
അതെ, സുഖം കിട്ടുന്ന സുഖം കിട്ടട്ടെ.
I P വെളി കാണിക്കണ്ട. I P I P I P പുറത്ത് കാണിക്കണ്ട.
വെളി കാണിക്കില്ലേ?
ഇല്ല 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 ഇല്ല.